തപാൽ വകുപ്പിന്റെ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ മാസ് ക്യാമ്പയിന്റെ ഭാഗമായി valanchery മുനിസിപ്പാലിറ്റി ഓഫീസിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി പ്രത്യേക പി.എൽ.ഐ സ്റ്റാൾ പ്രവർത്തിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന സ്റ്റാളിലൂടെ മുനിസിപ്പൽ ഓഫീസിലെ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഇന്ത്യയിലെ മികച്ച ഇൻഷുറൻസ് പദ്ധതിയായ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ സവിശേഷതകൾ പരിചയപ്പെടാനും പരിരക്ഷ നേടാനും സഹായകമായി. തിരൂർ തപാൽ ഡിവിഷൻ സംഘടിപ്പിച്ച സ്റ്റാളിൽ Kottakkal postal inspector Vishnu CT, PLI development officer Roshan, mail overseer Prashanth, PLI direct agent Nisha എന്നിവർ പ്രവർത്തിച്ചു.
നമ്മളെ പോസ്റ്റ് ഓഫീസിലുള്ള സേവനങ്ങളെക്കുറിച്ച്, അതായത് നമ്മളെ പോസ്റ്റൽ സർവീസ്, അതായത് നമ്മളെ പ്രോഡക്ട്സിനെ കുറിച്ച് ഒരു ജനങ്ങളിലേക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മളുടെ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് നമുക്ക് 100 വർഷത്തെ, 150 വർഷത്തെ പാരമ്പര്യമുള്ളതാണ് നമ്മളെ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ജനങ്ങൾക്ക് പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. പോസ്റ്റ് ഓഫീസിൽ ഇങ്ങനെ ഒരു ലൈഫ് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്കാർക്കും അറിയില്ല. നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റേതൊരു ഇൻഷുറൻസ് കമ്പനിയെ അപേക്ഷിച്ച് നോക്കുമ്പോഴും നമ്മളുടേത് ലെസ് പ്രീമിയം ഹൈ ബോണസ് എന്നുള്ളതാണ് ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാത്രമല്ല, എന്താ പറയുക, കുറഞ്ഞ പ്രീമിയത്തിൽ ആളുകൾക്ക് ലൈഫ് കവറേജും കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ അതൊരു സേവിങ്സ് ആയിട്ടും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് നമ്മളെ സമീപത്തുള്ള നിങ്ങൾ അവരുടെ ജനങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ, എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഇത്തരം സേവനങ്ങൾ ലഭ്യമാണ്.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.